അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ അധ്യാപകരെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ നാലാമത് ടീച്ചേഴ്സ് കോൺഫറൻസ് അതിൻ്റെ ഷാർപ്പ് ടൈമിൻ്റെ സെക്കൻഡുകൾക്ക് മുന്നേ തുടങ്ങിയിരിക്കുകയാണ്. വളരെ സന്തോഷം. 8:45 എന്ന് പറഞ്ഞത് 8:44 തന്നെ തുടങ്ങാൻ നമുക്ക് ഈ ഒരു കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് സാധിച്ചു.
ഇന്നത്തെ ഒരു സുദിനം അത് മനോഹരമാക്കാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളുമായിക്കൊണ്ടാണ് ഈ സമ്മേളനം ഇവിടെ ആരംഭിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ ആദ്യത്തെ 3 സമ്മേളനങ്ങൾ തിരൂരിൽ തുടങ്ങി പിന്നീട് മഞ്ചേരിയിലും പെരിന്തൽമണ്ണയിലുമൊക്കെയായി അവസാനിച്ചത് 4-ലെത്തി നിൽക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഈ സമ്മേളനം നിങ്ങൾക്ക് നൽകുന്നതായി അറിയിക്കുന്നതുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആദ്യ സെഷനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അത് ഇവിടെ വന്ന അധ്യാപകരും അതേപോലെ തന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് യാത്രയിൽ ഈ ഒരു വേദിയുടെ ഏകദേശം പരിസരത്ത് എത്തിയിട്ടുണ്ടാകും എല്ലാവരും, അല്ലേ?
അതെ അതെ അതെ.
അവർക്കെല്ലാവർക്കും പങ്കെടുക്കാവുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ആദ്യ സെഷൻ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു Phygital Interaction ആണ്. എന്താണ്?
ഏറ്റവും പുതിയ ഒരു ടേംസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പുതിയ പരിപാടിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യത്തേത് phygital interaction.
Yes, phygital means ഇവിടെ ഉള്ളവർക്ക് ഫിസിക്കലായും പങ്കെടുക്കാം, വന്നുകൊണ്ടിരിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റലായിട്ടും പങ്കെടുക്കാം. ഇനി എന്തെങ്കിലും ജെന്യൂനായ റീസൺ കൊണ്ട് ഒരു പക്ഷേ ഇന്ന് വരാൻ സാധിക്കാത്തവർക്കും ഇന്ന് ഇതാ നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇതിൻ്റെ ലൈവ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് പേജിലൂടെ ലൈവ് കാണുന്നവരുണ്ടാവാം.
Wisdom global TV-യിലും ഇതേ സമയത്ത് ലൈവ് യൂട്യൂബിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമ്മേളനം തുടങ്ങി എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ടായിരിക്കും.
യെസ്,
ഉടനെ തന്നെ ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം.
ഇതിൻ്റെ ആദ്യ Phygital Interaction മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നതുപോലെ തന്നെ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ വളരെ പ്രയാസങ്ങൾ കാരണം വരാത്ത അധ്യാപകർക്ക് പോലും പങ്കെടുക്കാവുന്ന രൂപത്തിൽ Phygital Interaction ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ വന്ന അധ്യാപകരോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ വളരെ വേഗത്തിൽ ഈ ഒരു ഇൻട്രാക്ഷനിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി വിസ്ഡം യൂത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലുള്ള ഈ ലൈവിലേക്ക് നിങ്ങളെല്ലാവരും വരണം എന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഫേസ്ബുക്ക് ഇല്ലെങ്കിൽ യൂട്യൂബിൽ
യൂട്യൂബിലെ Wisdom Global TV-യിലും നിങ്ങൾക്ക് കയറാം. നിങ്ങളുടെ ചില അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കും. അത് ഈ ഒരു സമ്മേളനത്തെ കൂടുതൽ ഹൃദ്യമാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
യെസ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനോടും നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം, വളരെ പെട്ടെന്ന് നമ്മൾ വിസ്ഡം യൂത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലേക്കോ അല്ലെങ്കിൽ Wisdom Global TV എന്ന യൂട്യൂബ് ചാനലിലേക്കോ പെട്ടെന്ന് വരിക. ഇവിടെ നടക്കുന്ന ഇൻട്രാക്ഷനിൽ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന അധ്യാപകർ, എത്തിച്ചേർന്നിട്ടുള്ള ഈ മുഴുവൻ അധ്യാപകരും പങ്കെടുക്കണം. അതേപോലെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമ്മേളന നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ ടീച്ചേഴ്സും പങ്കെടുക്കണം എന്നതുകൊണ്ടാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും മൊബൈൽ എടുത്തല്ലോ അല്ലേ? ഓക്കെ, യൂട്യൂബ് കമൻറ്റ് ബോക്സിലേക്കോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലേക്കോ വന്നു എന്ന് വിചാരിക്കുന്നു. Wisdom youth എന്ന് ടൈപ്പ് ചെയ്താൽ ആ പേജിൽ നമുക്ക് ലൈവ് കാണാം. Wisdom Global TV എന്ന് യൂട്യൂബിൽ ടൈപ്പ് ചെയ്താലും ലൈവ് കാണാം.
പല ആളുകളും ഇപ്പോൾ തന്നെ കയറിയതായിട്ട് കാണുന്നുണ്ട്.
യെസ്, എത്തിയിട്ടുണ്ട്. ഓക്കെ, എങ്കിൽ നമ്മൾ ആദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ എവിടെ എത്തി എന്നതാണ്. നിങ്ങളിപ്പോൾ എവിടെ എത്തി? ഇവിടെ എത്തിയ ഒരുപാട് അധ്യാപകരുണ്ട്, മാഷാ അല്ലാ, സമയത്ത് തന്നെ എത്തിയ ഒരുപാട് പേർ ഉണ്ട്. അവർക്ക് അത് കമൻറ്റ് ചെയ്യാം. അതല്ല, ഒരുപക്ഷെ അവിടെ രജിസ്ട്രേഷൻ കൗണ്ടറിലുള്ളവരുണ്ടാവും, അവർ രജിസ്ട്രേഷൻ കൗണ്ടറിൽ എന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ സമയത്തിൻ്റെ ഉള്ളിൽ എത്തുന്നവരുണ്ടാവും. അവരവരുടെ സ്ഥലമോ സമയമോ ഒക്കെയാണ് പറയേണ്ടത്.
അതെ അതെ അതെ.
എല്ലാവരും അതിൻ്റെ ഒരു റിപ്ലൈ ആണ് നമുക്ക് ആദ്യം കിട്ടേണ്ടത് കമൻറ്റ് ബോക്സിൽ.
പ്രത്യേകിച്ച് വാഹനത്തിൽ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്, വാഹനങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവരിപ്പോൾ എവിടെയാണ് ഉള്ളത്, കറക്റ്റ് എത്തിയ സ്ഥലം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്.
യെസ്, ഇവിടെയുള്ള ടീച്ചേഴ്സും പ്ലീസ് കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഹാളിൽ എത്തി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് മാഷാ അല്ലാ. വീട്ടിൽ, ബസ്സിൽ, കുരുവമ്പലം ഇവിടെ അടുത്തുള്ള സ്ഥലമായിരിക്കും അല്ലേ?
കുരുവമ്പലം വരുന്ന വഴിയാണ്.
അടുത്തായിരിക്കും. പെരിന്തൽമണ്ണ കഴിഞ്ഞു, വെന്യൂവിലുണ്ട്.
വെനുവിലെത്തി എന്നുള്ള ധാരാളം കമൻസുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞു.
യെസ്, OPHൽ എത്തിയെന്ന് ഒരു പിന്നെ ടീച്ചർ പറയുന്നുണ്ട്.
നമ്മുടെ സ്ക്രീനിൽ അത് കാണുന്നുണ്ട്.
യെസ് യെസ്, ഇതാ ഹാളിൽ, വീട്ടിൽ, അറ്റ് ഹോം.
ചില ആളുകൾ
അറ്റ് ഹോം ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ജെന്യുവൻ റീസൺസ് ആയിരിക്കും. അവർക്കൊരു പക്ഷേ പ്രയാസങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾ ഈ ഫിജിറ്റൽ ഇന്ററാക്ഷനിലും തുടർന്ന് മുന്നോട്ട് പോകുന്ന ലൈവിലെല്ലാം നിങ്ങൾ ഉണ്ടാവണം എന്ന് ബസ്സിൽ, വീട്ടിൽ, ഓൺ the way, കൊപ്പൊക്കെ ഇവിടെ അടുത്തല്ലേ, ചെർപ്പുളശ്ശേരി, അതിനെ
ചില പേരുകൾ കൂട്ടിച്ചേർത്ത് വായിക്കാമെന്ന് തോന്നുന്നു.
യെസ്, തീർച്ചയായിട്ടും. അപ്പോഴേ അവർക്കൊരു ആവേശം ഉണ്ടാവുള്ളൂ അല്ലേ? Muneeba cash on the way, Perinthalmanna. Sameera പട്ടാമ്പിയിലാണെന്ന് പറയുന്നു, പട്ടാമ്പി എത്തി അല്ലേ?
അതിനിടയിൽ Saifuddin P watching online from Thailand, അവിടെ നിന്ന് സമ്മേളനം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes. അബ്ദുൽ കയ്യൂം എത്തിയിട്ടില്ല, നാട്ടിലാണ്, വന്നുകൊണ്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ലൈവ് വീക്ഷിക്കുക, എന്തെങ്കിലും ജെന്യുവൻ റീസൺസ് ഉണ്ടാവും. മുഹസിനെ പറയുന്നു ചെറുതുരുത്തി എത്തിയെന്ന്. പിന്നെ
അബു ഇഫ OPHൽ എത്തി എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ധാരാളം ആളുകൾ ഹാളിൽ എത്തി എന്നുള്ളതാണ്.
യെസ്, വന്നുകൊണ്ടിരിക്കുന്നു എടപ്പാൾ എന്ന് മെസ്സേജ് വരുന്നുണ്ട്. ഫാജിഷ സേഫായി എത്തിയിരിക്കുന്നു, അൽഹംദുലില്ലാ, സേഫായി എത്തിയിരിക്കുന്നു പ്രത്യേകം പറയണം.
ഇനിയും ഇനിയും വാഹനങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ അവരുടെ കമന്റുകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സമയത്ത് അറിയിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഓക്കെ, ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് സുഹറ അയ്യൂബ്. അതേപോലെ യൂനുസ് കൊപ്പത്തെത്തി എന്ന് പറയുന്നുണ്ട്, യൂനുസ്. ഓക്കെ, അസ്ലം, അതേപോലെ ഷെരീഫ് അമ്പലത്ത് എത്താൻ പറ്റാത്തതിൽ പ്രയാസമുണ്ട് എന്ന് നമ്മളോട് ലീവ് അറിയിക്കുന്നുണ്ട് യൂട്യൂബിൽ. ഓക്കെ,
മാത്രമല്ല കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആളുകൾ എത്തിയ വിവരം അറിയിക്കുന്നു.
യെസ്, ഇതേപോലെ തന്നെ ഫേസ്ബുക്ക് ചാനലിലുണ്ട് കേട്ടോ.
വഴിയിലാണ് എന്നറിയിച്ചു. എത്തി
ഫേസ്ബുക്ക് ചാനലിലും ഫേസ്ബുക്ക് പേജിലും വിസ്ഡം യൂത്തിന്റെ ഫേസ്ബുക്ക് പേജിലും അൽഹംദുലില്ലാ ഒരുപാട് പേർ കമന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചില ആളുകൾ എത്തി ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള വിവരം അറിയിക്കുന്നു.
ഭക്ഷണം കഴിച്ചവർ വേഗം ഇങ്ങോട്ട് വരാനുള്ള അറിയിപ്പ് ഇതിൽ കൊടുക്കാം.
അതെ അതെ, തിരുവനന്തപുരത്ത് നിന്നുള്ള ആളുകൾ എടപ്പാൾ കഴിഞ്ഞു എന്നിട്ടുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇന്നലെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ മെസ്സേജ്. ഒരു പക്ഷെ സംഘാടകരിൽപ്പെട്ട അധ്യാപകരായിരിക്കും അല്ലെ, ഇന്നലെ വന്നിട്ടുണ്ട്, ഫേസ്ബുക്കിൽ കമന്റ് ഉണ്ട്. ഓക്കെ
സ്വാഭാവികമായിട്ടും ഈ സമ്മേളനത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് നേരത്തെ തന്നെ പുറപ്പെട്ടെത്തിയിട്ടുള്ള ആളുകളുണ്ട്.
ഓക്കെ
എല്ലാവരോടുമുള്ള സന്തോഷം ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ജീവിതത്തിൽ എന്നും ഓർക്കാൻ കഴിയുന്ന ഒരു ദിവസമായി മാറാൻ കഴിയുമെന്നുള്ളത് തീർച്ചയാണ്. ആ രൂപത്തിലാണ് നമ്മുടെ പ്രോഗ്രാം ഷെഡ്യൂളുകൾ ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അങ്ങനെ
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫിജിറ്റൽ ഇൻട്രാക്ഷനിൽ ഈ ഒരു ക്വസ്റ്റ്യനോട് നന്നായി തന്നെ ഇവിടെയുള്ള അധ്യാപകർ ഫിസിക്കലായും ഡിജിറ്റലായും ഒക്കെ പ്രതികരിച്ചതിൽ വലിയ സന്തോഷം. നമ്മൾ ഒരു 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 പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ വന്ന അധ്യാപകർക്ക് അഭിമാനിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
എന്താ അറിയോ, എന്താ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അറിയോ? ഇത് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ സാധാരണഗതിയിൽ, നിങ്ങളല്ല നമ്മളൊക്കെ അധ്യാപകരാണ്, നമ്മൾ സാധാരണഗതിയിൽ സ്കൂളിലെ ഫസ്റ്റ് ബെല്ലുണ്ടല്ലോ, സെക്കൻഡ് ബെല്ലല്ല, പ്രാർത്ഥന ചൊല്ലുന്ന സെക്കൻഡ് ബെല്ലല്ല, ആദ്യ ബെല്ല്, ഫസ്റ്റ് ബെല്ലിന്റെ എത്ര മിനിറ്റ് മുമ്പാണ് സാധാരണഗതിയിൽ സ്കൂളിൽ എത്താറുള്ളത് എന്നതാണ് ക്വസ്റ്റ്യൻ.
ഇൻഷാ അല്ലാ. ആദ്യ ബെല്ല് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്.
ആണ്
സ്കൂളിൽ എപ്പോഴാണ് നിങ്ങൾ എത്താറുള്ളത് എന്നുള്ളതാണ് ഫസ്റ്റ് ബെല്ല്.
ഫസ്റ്റ് ബെല്ലിന് മുന്നേ എത്ര മിനിറ്റ് മുന്നെയാണ്, ആ ഒരു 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 എത്ര മിനിറ്റ് എന്ന ഒരു കൗണ്ട് മാത്രമാണ് നിങ്ങൾ ഒന്നുകിൽ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ Wisdom Global TV YouTube ചാനലിലോ ഒന്ന് കമന്റ് ചെയ്യേണ്ടത്. എത്ര മിനിറ്റ് മുന്നേ. ഇവിടെ ഇരിക്കുന്ന അധ്യാപകരെല്ലാവരും ചെയ്യണേ.
ആയിരക്കണക്കിന് സത്യസന്ധമായ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊന്നൊരു പങ്ക്ച്വാലിറ്റി ഒന്ന് പരിശോധിക്കണല്ലോ അല്ലേ?
സൽമ ബിൻ ഹമീദ് 10 മിനിറ്റ് മുമ്പേ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ആ ഫസ്റ്റ് ബെല്ലിന്റെ അല്ലേ?
അതെ.
അല്ലേ? ആ ഓക്കെ. ഫസ്റ്റ് ബെല്ലിന്റെ 10 മിനിറ്റ് 15 മിനിറ്റ് മുന്നേ എത്തുന്ന ഷമീറ.
ഹബീറ മുസ്തഫ 20 മിനിറ്റ് മുമ്പ്, വളരെ അടുത്തായിരിക്കും വീട് എന്നാണ് വിചാരിക്കണേ.
ആ ആ അൽഹംദുലില്ലാ. അടുത്തുള്ളവരാണ് വൈകാറുള്ളത്, അതാണ് സത്യം. അടുത്തുള്ളവരെ വൈകുക. എന്നോട് എൻ്റെ ഒരു സാറ് പറഞ്ഞ്, മുമ്പ് ഞാൻ കാസർഗോഡ് വർക്ക് ചെയ്തപ്പോൾ വളരെ നേരത്തെ എത്തിയിരുന്നു, ഇപ്പോൾ വീടിൻ്റെ അടുത്ത് ട്രാൻസ്ഫർ ആയപ്പോൾ.
ഇത് നിങ്ങളെ പറ്റി ആരെയും അല്ല, സ്വന്തത്തെക്കുറിച്ചാണെങ്കിൽ ഒരു തിരിച്ചറിവുണ്ടാകുന്നതിന് സഹായിക്കുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ. ഹാജറ ഇബ്രാഹിം 45 മിനിറ്റ് മുന്നേ സ്കൂളിൽ എത്താറുണ്ട്, അൽഹംദുലില്ലാ. അരമണിക്കൂർ മുന്നേ മുനീർ AK.
ബാസിമ,
പിന്നെ നേഹ ഫാത്തിമ 30 മിനിറ്റ് മുന്നേ എത്താറുണ്ട്, ഫസ്റ്റ് ബെല്ലിന്റെ 30 മിനിറ്റ് മുന്നേ.
ഷിഹാബ് പിലാക്കൽ 2-5 മിനിറ്റുകൾക്ക് ഉള്ളിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ആ ഇങ്ങോട്ടെത്തുന്ന ഓക്കെ.
ആ ബെല്ലടിക്കണേൻ്റെ 2 മിനിറ്റ് മുന്നേ എത്തുന്നു.
ആ അതുപോലെ നിയാസ് അര മണിക്കൂർ മുമ്പേ സ്കൂളിൽ എത്താറുണ്ട് ബെല്ലടിക്കുന്നതിന് മുന്നേ. പിന്നെ മജീദ് KM 10 മിനിറ്റാണ്.
ഏറ്റവും കൂടുതൽ വന്നത് 45 മിനിറ്റാണ് എന്ന് തോന്നുന്നു.
ആ 45 ഇപ്പോൾ കാണുന്നത്. ഞാൻ വന്നാൽ ഫസ്റ്റ് ബെല്ലടിക്കുമെന്ന്. എന്താണ് ഈ ഇസ്ഹാലിയോ എന്ന് പേര് വായിക്കാൻ കിട്ടുന്നില്ല.
ഞാനെത്തിയാൽ ഞാനടിക്കും.
ഞാൻ വന്നാലേ അടിക്കുക. അത് ഓ ആണോ?
ആ ഉത്തരവാദിത്വം കൂടെ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പ്യൂണല്ലല്ലോ. അപ്പോ കുറച്ച് നേരത്തെ എത്താന്നുള്ളതാണ് നമ്മൾ ഡ്യൂട്ടി ഉള്ള ദിവസം ഒരു മണിക്കൂർ മുമ്പ് എത്തും. ഏത് ഡ്യൂട്ടിയാണ്? ബസ്സിന്റെ ഡ്യൂട്ടിയൊക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. ആ ഡ്യൂട്ടി.
സരിത PA 10 minute മുന്നേ ബെല്ലടിക്കുന്നതിന്റെ 10 മിനിറ്റ് മുമ്പ് എത്തുമെന്നുള്ള സരിതയുടെ കമന്റ് നമ്മൾ കാണുന്നു.
ഓക്കെ. 5 മിനിറ്റ് എന്ന് നബീല PA പറയുന്നുണ്ട്. സാദിഖ് പറയുന്നത് 10 മിനിറ്റ് മുമ്പ്. ഇതൊക്കെ ടീച്ചേഴ്സാണ്, അവരുടെ പേരുകൾ നമ്മൾ വായിക്കുമ്പോൾ വായിക്കാണ് കേട്ടോ.
അതെ അതെ, ഇവിടെയുള്ള ആളുകളുടെയും കമന്റുകൾ ആരെങ്കിലും കമന്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് യൂട്യൂബിലോ വിസ്ഡം യൂത്തിന്റെ അല്ലെങ്കിൽ Wisdom Global TV യൂട്യൂബിലോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തണമെന്ന് അറിയിക്കാണ്.
യെസ്. ഷറഫ് ഒറ്റപ്പാലം. യെസ്. അടുത്തുള്ളവരാണ് വൈകാറി എന്ന നമ്മുടെ കമന്റിനെ അടിവരയിടുന്നുണ്ട് നമ്മുടെ റെയ്ഹാന എന്ന് പറയുന്ന ഒരു ടീച്ചർ.
നമ്മൾ വെറുതെ പറഞ്ഞതല്ല എന്നർത്ഥം.
അതേപോലെ ഷാഹിദ് ഷാ 5 മിനിറ്റ് ലേറ്റ് ആണ്, ഫസ്റ്റ് ബില്ല് കഴിഞ്ഞ് 5 മിനിറ്റ് ലേറ്റ് എന്ന് കമന്റ് ഉണ്ട്. ഇപ്പോ ഓക്കെ. മുജീബ് 30 മിനിറ്റ്, അൽഹംദുലില്ലാ. ഒരുപാട് പേർ സമയം.
ബിനിഷ 5 മിനിറ്റ്, 30 മിനിറ്റിൽ കുറയാത്ത സമയമെന്ന് എഴുതിയ ആളുകളുണ്ട്.
ആ ഓക്കെ.
പൊതുവെ ഒരു 30-45 മിനിറ്റ് ഒക്കെ മുന്നേ എത്തുന്ന ധാരാളം അധ്യാപകരുണ്ട്. എന്നാൽ ബെല്ലടിക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂളിലേക്ക് എത്തിച്ചേരുന്ന അനേകം അനവധി അധ്യാപകരുമുണ്ട് എന്നാണ് ഈ ചാറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, അതെ അതെ. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് എന്താ അറിയോ, ഇവിടെ ഏറ്റവും നേരത്തെ എത്തുന്ന അധ്യാപകർ, ഇതിൽ കമന്റ് ചെയ്ത ആളുകൾ ഇവിടെയും ഏറ്റവും നേരത്തെ എത്തിയിട്ടുണ്ടാവുന്നുള്ളതാണ്.
നേരത്തെ എത്തിയിട്ടുണ്ട്. അതെ, സത്യമാണ്.
സത്യത്തിൽ നമ്മൾ അധ്യാപകരെന്ന നിലയ്ക്ക് സ്കൂളിൽ നേരത്തെ എത്തുക, പ്രത്യേകിച്ച് ഈ സുരക്ഷയുടെ ഡ്യൂട്ടിയൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന സമയമാണല്ലേ.
SPG.
അതെ, SPG ഉണ്ട്, സുരക്ഷാ ഡ്യൂട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തുക, നമ്മുടെ ക്ലാസ്സിലേക്ക് നേരത്തെ എത്തുക. പിന്നെ ഞങ്ങളുടെയൊക്കെ HM എപ്പോഴും പറയാറുണ്ട്, കുറച്ചൊന്ന് നേരത്തെ എത്തി ഒന്നും ചെയ്യാനല്ല, സ്റ്റാഫ് റൂമിലൊന്ന് കംഫർട്ടായി കുറച്ച് സമയം ഒന്ന് ഇരുന്ന് ഒന്ന് റിലാക്സ്ഡ് ആയി ക്ലാസ്സിലേക്ക് പോകുന്നതും ആ ഫസ്റ്റ് ബില്ലടിക്കുന്ന നേരത്തെ ഓടി വന്ന് ഇതൊക്കെ ചെയ്ത് പോകുന്നത് ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും.
അതെ,
അതുകൊണ്ട് കുറച്ച് നേരത്തെ എത്തുക നല്ലതെന്ന് എപ്പോഴും പറയാറുണ്ട്.
ഒരു സമാധാനത്തിൽ ക്ലാസ്സിലേക്ക് എത്താൻ കഴിയും. നേരത്തെ എത്തിയാൽ സ്കൂളുമായി ബന്ധപ്പെട്ട സുരക്ഷാ കാര്യങ്ങളിൽ ഒരു ജാഗ്രത കാണിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്.
അതെ, ഇവിടെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയെങ്കിൽ അതെ,
ഇവിടെ ഇപ്പോൾ റിലാക്സ് ചെയ്ത് എത്തിയവർക്ക് റിലാക്സ് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു.
അതാ മുഖങ്ങളിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. നേരത്തെ എത്തിയ ആളുകളൊക്കെ ഭക്ഷണം കഴിച്ച് വളരെ ആശ്വാസത്തിലാണ് ഇരുന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇനി കുറച്ച് കഴിഞ്ഞൊക്കെ വരുന്നവർ അല്ലേ?
<laughs> ഓടി വന്ന് വിയർപ്പ് തുള്ളികൾ അങ്ങനെ ആക്കി ക്ലാസ്സിലേക്ക് ഓടിപ്പോകാനിരിക്കുന്നവരെ പോലെ എത്താനുള്ളവരുണ്ടാവും. എല്ലാവരെയും ഈ ഒരു സെഷനിലേക്ക് പ്രത്യേകം ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യാണ്.
അതെ,
നമ്മുടെ അടുത്തൊരു ഭാഗത്തേക്ക് പ്രവേശിക്കാം.
ഓക്കെ. അപ്പോൾ നാലാമത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് അതിൻ്റെ സമയത്തിൻ്റെ സെക്കൻഡുകൾക്ക് മുമ്പേ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം കൂടി ഈ ഒരു ഫിജിറ്റൽ ഇന്ററാക്ഷനിൽ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് പേരുകൾ പറയാം, അത് പറയുമ്പോൾ ഇവരുടെ മുഖത്തുള്ള എക്സ്പ്രഷനാണ് നമുക്ക് കാണേണ്ടത്.
അതിനിടയിൽ ഒരു കാര്യം കൂട്ടിച്ചേർക്കണം തോന്നുന്നത്, നമ്മുടെ ഈ പ്രദേശത്തുകാരനായിരുന്ന ബഹുമാന്യനായ അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ നമുക്കെല്ലാവർക്കും പരിചിതമായ പേരായിരിക്കും.
യെസ് യെസ്,
അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ, പ്രഭാഷണങ്ങളൊക്കെ നമുക്കറിയാവുന്നതായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ജീവ ചിത്രം പരിശോധിക്കുമ്പോൾ സ്കൂളിൽ എന്നും അദ്ദേഹം നേരത്തെ എത്താറുണ്ടായിരുന്നു എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
മാഷാ.
അപ്പോൾ നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഒരിടം അദ്ദേഹത്തിന് നൽകേണ്ടുന്ന ഒരു സമയമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വെളിച്ചം നൽകിയ, ജീവിതത്തിൽ ഏറ്റവും ഈ ഒരു പങ്ക്ച്വാലിറ്റി മാത്രമല്ല ഒരുപാട് ഗുണങ്ങൾ കൊണ്ട് നടന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം സ്വർഗ്ഗ പൂങ്കാവനമാക്കട്ടെ, നാളെ പരലോകത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഇതിനിടയിൽ പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരുപാട് അധ്യാപകർ അല്ലേ നമ്മളിൽ നിന്ന് ഒരുപക്ഷെ നമുക്കൊക്കെ നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അധ്യാപകരുണ്ടാവും. അവർക്കൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇത്തരം സന്ദർഭങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. ഓക്കെ, രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണ്. ഈ ക്വസ്റ്റ്യന് ഒരു വളരെ വൈകാരികമായ ഉത്തരങ്ങൾ വരുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ടീച്ചേഴ്സിന്റെ ഇമോഷനെ, നിങ്ങളുടെ പിന്നെ വൈകാരികതയെ നമ്മൾ പിടിച്ചു കുലുക്കാൻ പോവാണ്. കുറച്ച് വേർഡ്സ് ഞാൻ പറയാം. ഒന്ന് യൂഡൈസ്, ഒന്ന് യൂഡൈസ്,
സ്കൂളിൽ ചിലപ്പോൾ ഒരു ഉഡൈസ് എന്നാവില്ല ചില ആളുകൾ പറയുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ പേരായിരിക്കും. അതിനോടുള്ള സ്നേഹവും ബഹുമാനവും കൂടിയിട്ട്
യൂഡൈസ്, സഹിതം, സമഗ്ര TM, മേളകൾ.
സമഗ്ര.
ഇതിനോടുള്ള ക്വസ്റ്റ്യൻ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഈ വേർഡ്സ് ഒക്കെ ഒന്ന് കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ പോയ പിന്നെ ഫീലിംഗ് ഉണ്ടല്ലോ, നിങ്ങളുടെ മുഖത്ത് ഇപ്പോൾ വന്നൊരു എക്സ്പ്രഷൻ ഉണ്ടാവും, അത് അതേപോലെ പ്രകടിപ്പിക്കാൻ പറ്റിയ നല്ല ഇമോജീസ് നമ്മുടെ ഫോണിലുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂട്യൂബിന്റെ കമന്റ് ബോക്സിലേക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാ അധ്യാപകരും ഈ ഒരു വേർഡ്സിനോട്, ഈ വേർഡ്സിന്റെ ബാക്കി തലങ്ങളൊന്നും നമ്മൾ പറയേണ്ടതില്ല. യുഡൈസിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സഹിതം പോർട്ടലിൽ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്.
അതെ,
കുറച്ചല്ല, കുറച്ചധികം കാര്യങ്ങൾ സഹിതം പോർട്ടലിൽ നമ്മളെല്ലാവരും നമ്മൾ ക്ലാസ് അധ്യാപകർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ടതായി കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സമഗ്രയിൽ ഓൺലൈനായാണ് ഇപ്പോൾ നമ്മൾ TM submit ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഈസിയാണ് ഒരേ നിലക്ക്, പക്ഷേ അതിനെ ഏത് ആംഗിളിലാണ് ഓരോരുത്തരും കാണുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. മേളകളൊക്കെ അതിൻ്റെ സബ് ജില്ലാ തലമൊക്കെ കഴിഞ്ഞു, ശാസ്ത്രമേള സ്റ്റേറ്റ് കഴിഞ്ഞു.
അതുമാത്രമല്ല അതിൻ്റെ എൻട്രി മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം ഓൺലൈനിൽ തന്നെയാണ്.
യെസ്, എല്ലാം ഓൺലൈൻ.
അതിനുവേണ്ടി അധ്യാപകർ ഒഴിഞ്ഞിരിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
അപ്പൊ ഇതെല്ലാം മനസ്സിലേക്ക് വരുമ്പോൾ പിന്നെ ഏറ്റവും പ്രധാനം അധ്യാപനാണ്. ഇതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ഇമോജി,
നിങ്ങളുടെ എല്ലാ വികാരങ്ങളും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു.
നിങ്ങളുടെ എല്ലാ വികാരവും ഒരൊറ്റ ഇമോജിയിലേക്ക് പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഇവിടെ കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ
എല്ലാവരും ഒരു ഇമോജി ഇട്ട് നിങ്ങളുടെ ഒരു പ്രതികരണം അറിയിക്കണം.
യെസ്, വിസ്ഡം യൂത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടാം, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ Wisdom Global TV YouTube ചാനലിലേക്കും വരാം. ഓക്കെ, കുറച്ച് പ്രതികരണങ്ങൾ.
ആ തലവേദനയുടെ കമന്റും പൊട്ടിക്കരച്ചിലുകളും ഒക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതാ പൊട്ടിക്കരച്ചിൽ, മുഹമ്മദ് റാഷിദ് പൊട്ടി പൊട്ടി കരയാണ്. അതേപോലെ സഹല ഫാത്തിമ പനി പിടിച്ച് കിടപ്പിലായ മാതിരിയാണ് ഇമോജി കാണുമ്പോൾ മനസ്സിലാവുന്നത്.
ആ
അതേപോലെ സിദ്ദീഖ് നിലമ്പൂരിൽ നിന്നും.
ക്ഷമയും സങ്കടം,
യെസ്, എല്ലാവർക്കും സങ്കടമാണല്ലോ.
ഒരു ആഹ്ലാദിപ്പിൻ എന്നുള്ള ഒരു ഇമോജി കാണാനല്ലല്ലോ.
ഓക്കെ, ജമാൽ TV ഒക്കെ ഇങ്ങനെ മേലേക്ക് അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഒക്കെ അധ്യാപകരായിട്ട് അവരോടുള്ള റെസ്പെക്ട് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ പേര് വായിക്കുന്നത്. യൂട്യൂബിൽ വായിക്കുമ്പോൾ അങ്ങനെ വായിക്കാൻ പറ്റുള്ളൂ. മാഷും ടീച്ചറും തൽക്കാലം കൂട്ടുന്നില്ല.
സംഗതി ഇതെല്ലാം സ്കൂളിൽ ആവശ്യമായിരിക്കും. നമ്മുടെ കുട്ടികളുടെ പഠനത്തെ എത്രമാത്രം സ്മൂത്താക്കി കൊണ്ടുപോകാൻ കഴിയുമോ അതിൻ്റെ കൂടെ ഇത്തരം കാര്യങ്ങൾ കൂടെ ചേർക്കുമ്പോൾ, രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമ്പോൾ അതിൻ്റെതായ ഗുണഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
യെസ്, ജസീൽ TM-ന് സമഗ്രയിലെ TM-ന് ലൈക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
അത് ഓൺലൈനിലേക്ക് വന്നതിനും അങ്ങനെ സബ്മിറ്റ് ചെയ്തതിനും അവർക്ക് വലിയ സന്തോഷമാണ്.
കുറച്ചുകൂടെ IT related കാര്യങ്ങൾ താല്പര്യമുള്ള ആളുകളൊക്കെ അതിനെ പോസിറ്റീവായിട്ട് എടുക്കാറുണ്ട് എന്നുള്ളതൊരു സത്യമാണ്.
ഷമീർ പറയുന്നു ക്ലാസ്സിൽ കയറാതെ തന്നെ പലരും അതിൽ മാത്രമാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നെ
ആ ചില ഇമോജികൾക്ക് നമുക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കഴിയാത്ത അങ്ങനെയുള്ള ഇമോജികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം തുച്ഛോ പണിയോ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു കമൻറ്റ്, അതിന് കിട്ടേണ്ട ഒരു ഇമോജി കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ കമൻ്റ് ഇട്ടെന്നാണ് വിചാരിക്കുന്നത്.
യെസ്, ഓക്കെ, ഏത് പ്രതിസന്ധികളും ഇങ്ങനെ മസിൽ പവറോട് കൂടി നേരിടുന്നു.
ആ
പിന്നെ നമ്മുടെ നിസാർ, എന്താണ് നിസാർ അലി അല്ലേ? നിസാർ അലി
പഠിപ്പിക്കാൻ മാത്രം സമയമില്ല എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ട്.
അതാരാണ്? യെസ്, ഒരു TK കൊല്ലത്ത് നിന്ന് അല്ലേ?
അതെ, ചില യാഥാർത്ഥ്യങ്ങൾ അതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ ഉൾക്കൊള്ളണം.
ഓക്കെ, ഇപ്പൊ എല്ലാ ടീച്ചേഴ്സും ഇപ്പോൾ ഈ ഒരു കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൽ എത്തിക്കൊണ്ടിരിക്കുന്ന, രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിന്ന് ഇങ്ങോട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതിൽ നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ കേൾക്കാത്ത ഇപ്പോൾ ലൈവിലേക്ക് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും ക്വസ്റ്റ്യൻ പറയാണ്. യുഡൈസ്, സമഗ്ര, അതേപോലെ സഹിതം, പിന്നെ ഒരുപാട് മേളകൾ, അതിൻ്റെ വർക്കുകൾ, ഇതിനോടൊപ്പം നമ്മുടെ അധ്യാപനം, പഠനം, പഠിപ്പിക്കൽ അല്ലേ, ഇതെല്ലാം കൂടി ആകുമ്പോൾ നിങ്ങളുടെ ഒരു ഫീലിംഗ് ഒരൊറ്റ ഇമോജിയിൽ എക്സ്പ്രസ് ചെയ്യാനാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതാ പഠിപ്പിക്കാൻ സമയമില്ല എന്നുള്ളൊരു അഭിപ്രായം ഇവിടെ വരുന്നുണ്ട്.
നിരവധി
അതേപോലെ ഇതാ ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നുണ്ട്. ഷാനിയ,
സ്ക്രീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഒരുപാട് ഇത് ആ ഇമോജികളായതുകൊണ്ട് നിങ്ങൾക്ക് നേരെ തന്നെ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും.
യെസ്,
ഓക്കെ, നമ്മൾ ഇതിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകേണ്ട സമയമായിരിക്കുന്നു എന്നാണ് കരുതുന്നത്.
ഓക്കെ. അല്ല, ഇതിലേ ഒരു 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 മെസ്സേജ് ഒന്നും പറയാൻ നമുക്ക് സമയമില്ലെങ്കിൽ പോലും എന്താണ് നമ്മൾ ഈ ഒരു എക്സ്പ്രഷൻ, എന്താണ് ഇവരുടെ ഫീലിംഗ് എന്ന് വെച്ചാൽ നമ്മളടങ്ങുന്ന അധ്യാപക സമൂഹത്തിന്റെ ഫീലിംഗ് ആയി ഇവിടെ എന്താണ് പ്രതിഫലിക്കുന്നത്?
അധ്യാപകനായി കുടുങ്ങിപ്പോയി എന്ന് ചിലരെങ്കിലും പറയാതെ പറയുന്നുണ്ട് എന്ന് വിശ്വസിക്കാം,
പക്ഷേ ഇതിലൊരു പോസിറ്റീവ് കാണേണ്ടതുണ്ട്. ഇപ്പം നേരത്തെ ജസീൽ എന്നൊരു സുഹൃത്ത് കമൻറ്റ് ചെയ്ത പോലെ സമഗ്രയിലെ TM, അത് നമ്മളൊരു ലൈക്ക് കൊടുത്ത് നമ്മളെന്ന അധ്യാപകർ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിരിക്കാം അത്.
കാണേണ്ടതുണ്ട്. അതെ,
പക്ഷേ ഈ ഡോക്യുമെന്റേഷൻ ഒരു പരിധിക്കപ്പുറം, ഒരു പരിധി ഒരു അത്യാവശ്യമാണ്. കാരണം ഇതിൻ്റെ ഹയർ അതോറിറ്റീസിന് എന്ത് വേണം? കറക്റ്റ് ഡാറ്റ വേണം, അവർക്ക് പഠിക്കാൻ ഇൻഫർമേഷൻസ് വേണം, കറക്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് വേണം, അതൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനനുസൃതമായ അത്യാവശ്യമുള്ള ഡാറ്റകൾ ഡോക്യുമെന്റ് ചെയ്യപ്പെടുക എന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ അത് നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു ലോഡ് വന്നാൽ പ്രയാസമില്ല, അതിനപ്പുറത്ത് വരുന്നു എന്നതായിരിക്കാം ഈ ഇമോജികൾ എന്ന് മനസ്സിലാക്കേണ്ടത്.
എല്ലാ പണികളും അതിനു പുറമെ പഠിപ്പിക്കലും ഇതെല്ലാം ചേരുമ്പോഴുള്ളൊരു പ്രയാസം അവർ അറിയിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാമെന്ന്.
ഓക്കെ,
ഒരു ചോദ്യം കൂടി ചോദിച്ച് ഈ സെഷനിൻ്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും. ആ ചോദ്യം എന്താരോ, നമുക്ക് ഓൾറെഡി 4 5 7 പീരീഡിൽ 5 6 പീരീഡിലൊരു ദിവസം കുറച്ചധികം അധ്യാപകർ ലീവായിരിക്കുന്നു, കുറച്ചധികം ടീച്ചേഴ്സ് നമ്മുടെ പിന്നെ സഹപ്രവർത്തകർ ലീവാകുമ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നു. എങ്ങനെ ഫ്രീ ആയിരിക്കാന്ന് വിചാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നു.
ഈ മേളകളൊക്കെ ഉള്ള സമയത്ത് ധാരാളം ആളുകൾ ഡ്യൂട്ടിക്ക് പോകും, സ്വാഭാവികമായിട്ടും സബ്സ്റ്റിറ്റ്യൂഷൻ ഉറപ്പാണ്.
യെസ്, സബ്സ്റ്റിറ്റ്യൂഷൻ വരും. ആ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്ന സമയത്ത് ആ ക്ലാസ്, പ്രത്യേകിച്ച് നമ്മൾ ക്ലാസ് പോലും എടുക്കാത്തൊരു ക്ലാസ് ആണെങ്കിൽ നമ്മളിപ്പോൾ എന്താ അവിടെ പോയിട്ട് ചെയ്യുക, ആ സമയം വേസ്റ്റ് ആണല്ലോ എന്ന് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ നമ്മുടെ ഫീലിംഗ് അത് ഓക്കെ ആണോ not okay ആണോ, അത് മാത്രം ഒന്ന് ഓക്കെ ആണ് ഇങ്ങനെ, not okay ആണ് ഇങ്ങനെ, ഒന്ന് കമൻറ്റ് ചെയ്യോ പ്ലീസ്.
യെസ്,
നമുക്ക് അതിനോട് അനുബന്ധിച്ച് ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കാവുള്ളൂ. നിങ്ങളേ സബ്സ്റ്റിറ്റ്യൂഷൻ കിട്ടുമ്പോൾ നമുക്ക് പകരം നമുക്ക് പീരീഡ് ഒഴിവുള്ള സമയത്ത് കുറേ അധ്യാപകർ ലീവാകുമ്പോൾ നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ കിട്ടുമ്പോൾ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ? ഒന്ന് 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 കമൻറ്റ് ബോക്സിലേക്ക് വരണേ എല്ലാവരും, ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് വരാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഓൾമോസ്റ്റ് എല്ലാവരും അല്ലേ?
ആ പോസിറ്റീവായിട്ടുള്ള കുറേ മെസ്സേജുകൾ വന്നു.
എന്നാൽ കുറച്ചാളുകൾ ഇങ്ങനെയുണ്ട്, അതിന് റീസൺസ് ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ ചെയ്തവർക്കൊക്കെ റീസൺസ് ഉണ്ടാവും. ഓക്കെ,
തീരെ അവർക്ക് മാത്രം കിട്ടുന്ന പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടാണ്.
സബ്സ്റ്റിറ്റ്യൂഷൻ ഒരുപാട് ലൈക്ക് കൊടുത്ത ഷെഫീഖൊക്കെ ഉണ്ട് കേട്ടോ. ഷെഫീഖ് എന്ന മാഷൊക്കെ ഉണ്ട്, ഒരുപാട് ലൈക്ക് കൊടുത്തിട്ടുണ്ട് ഷെഫീഖ് മാഷ്.
കാര്യമായിട്ട് പീരീഡുകളില്ലാത്ത ആളായിരിക്കും, കുട്ടികളെ കാണാൻ ആഗ്രഹിച്ചിട്ടേ.
പിന്നെ എന്നാൽ കുറച്ച് പേരൊക്കെ ഡിസ്ലൈക്ക് കൊടുത്തവരുണ്ട്. നമ്മളെടുക്കുന്ന ക്ലാസ് തന്നെയാണെങ്കിൽ അമലിന് ഓക്കെയാണ്, അമൽ എന്ന സാറിന് നമ്മളെടുക്കുന്ന ക്ലാസ് തന്നെയാണെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ പ്രയാസമാണ് എന്ന് പറയുന്നത്.
ആ സിലബസ് തീർക്കാനുള്ള പരിപാടിയാണ്.
ഓക്കെ, നമ്മളിവിടെ ഒരു ക്വസ്റ്റ്യൻ, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്ത് എന്താ അറിയോ, മിനിയാന്ന് എൻ്റെ കൂടെയുള്ള ഞാൻ ഇതുപോലെ പോയ ക്ലാസ്സിൽ എന്നോടുള്ള അഞ്ചാം ക്ലാസ്സുകാർ ചോദിച്ച ഒരു കുസൃതി ചോദ്യമാണ്. ആ ചോദ്യം ഒന്ന് ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഒരു അക്വേറിയത്തിൽ 10 മീനുകൾ ഉണ്ടായിരുന്നു. ഒരു അക്വേറിയത്തിൽ 10 മീനുകൾ ഉണ്ടായിരുന്നു. അതിലൊരു മീൻ,
പെട്ടെന്ന് ഉത്തരം എഴുതി തീർക്കണം, കൂടുതൽ സമയം അനുവദിക്കില്ല.
യെസ്, അതിലൊരു മീൻ ചത്തുപോയി. ഒരു മീൻ ചത്തുപോയി.
അപ്പോൾ ആ അക്വേറിയത്തിലെ വെള്ളം വർദ്ധിച്ചു. ആ മീൻ ചത്തപ്പോൾ ആ അക്വേറിയത്തിലെ വെള്ളം വർദ്ധിച്ചു. എന്തുകൊണ്ട്?
എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ.
എന്തുകൊണ്ട്? ഇതാണ് നമ്മളോട് ചോദിച്ച ആ കുട്ടിയുടെ ചോദ്യം. വേഗം ഉത്തരം ആർക്കറിയും നോക്കാം.
കുസൃതി ചോദ്യമാണ്, ആ റേഞ്ചിലാണ് എടുക്കേണ്ടത്.
ആ യെസ് സാറേ, PT-ക്ക് വിടുവോ എന്ന് സ്ഥിരം ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്.
സാറേ വീട്ടിൽ വിടും. അത് നേരത്തെ ചോദ്യമാണ്, സബ്സ്റ്റിറ്റ്യൂഷൻ.
യെസ്, ആൻസർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരുടെ പേര് യൂട്യൂബിലായതുകൊണ്ട് മൈക്രോ ടീച്ചിങ് എന്നാണ്. ഓക്കെ, വേറെ വന്നിട്ടുണ്ട്.
ആ ഒരുപാട്
അപ്പൊ എല്ലാ സ്കൂളിലും എൻ്റെ അഞ്ചാം ക്ലാസ്സുകാരെ പോലത്തെ ഒരു കുട്ടിയുണ്ട്. ആൻസർ ഇത്രയേ ഉള്ളൂ. 10 മീനുകളുണ്ടല്ലോ, 9 മീനുകളുണ്ടല്ലോ, ഒരു മീന് ചത്തല്ലോ.
ബാക്കിയുണ്ട്.
ആ ചത്ത മീനിന്റെ ആ ഒരു മരണത്തിൽ പ്രയാസം വന്ന് കരഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, ബാക്കി 9 മീനുകളും കരഞ്ഞിട്ടാണ് അതിൽ വെള്ളം വർദ്ധിച്ചത് എന്നാണ് ആ കുസൃതി ചോദ്യത്തിന്റെ ഉത്തരം.
ദുഃഖം കരഞ്ഞ് ആ കണ്ണീര് കൊണ്ടാണ് വെള്ളം കൂടിയത് എന്നാണ്.
ഇത് പറയാൻ ഉദ്ദേശത്തിലുള്ളൂ. നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷനെ കിട്ടുമ്പോൾ ആ ക്ലാസ്സിലേക്ക് പോയി അവരോട് ഇന്ററാക്ട് ചെയ്താൽ ഒരുപാട് ഇതേപോലുള്ള ചിരിക്കാനും ചിന്തിക്കാനൊക്കെ ഉള്ള അവരുടെ തലങ്ങൾ, അവരുടെ റേഞ്ച് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാണ്.
ഏതായിരുന്നാലും ഈ ഒരു സെഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വൈജ്ഞാനികമായ, നിങ്ങൾക്ക് ഏറ്റവും ഉപകരിക്കുന്ന ചില ഇടങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഇതുവരെ നമ്മോടൊപ്പം സഹകരിച്ച, ഓൺലൈനിലും അതുപോലെ തന്നെ ഫിസിക്കലായും സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും അധ്യാപകർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.